ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ.
നമ്മളെപ്പോഴും പറയാറില്ലേ, ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണ് അല്ലെ, നരസിംഹമൂർത്തി ക്ഷിപ്രപ്രസാദിയാണ്, sreekrishna ഭഗവാൻ ഗുരുവായൂരപ്പൻ ക്ഷിപ്രപ്രസാദിയാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു പക്ഷേ അതിനേക്കാളൊക്കെ വളരെ പെട്ടെന്ന് ക്ഷിപ്രപ്രസാദി എന്ന് വിളിക്കുവാൻ പറയുന്ന ആളാണ് സാക്ഷാൽ ഹനുമാൻ സ്വാമി. അപ്പൊ ഹനുമാൻ സ്വാമി ആരാണ്? വായുപുത്രനാണ്. അപ്പൊ മാരുതി എന്നാണ് നമ്മൾ വിളിക്കുന്നത് അല്ലേ? എന്ന് പറഞ്ഞാൽ എന്താണ് വായുപുത്രന്റെ പ്രത്യേകത? എന്താണ്? വായു വേഗത്തിൽ നമ്മുടെ അടുക്കിലേക്ക് വരുന്ന ആളാണ് ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത് അല്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ ഈ രാമായണമൊക്കെ വായിക്കുന്ന സമയത്ത് പറയുന്നത് എന്താണ്? ഹനുമത് സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പൊ ശ്രീരാമ ഭഗവാൻ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ഹനുമാൻ സ്വാമി എത്തും. എന്തിനാണ്? രാമനെക്കുറിച്ച് പറയുന്നത് കേൾക്കുവാൻ അല്ലേ? ശ്രീരാമചന്ദ്രന്റെ ഉത്തമനായ സുഹൃത്താണ്, ശ്രീരാമദാസനാണ് ഹനുമാൻ സ്വാമി. അപ്പം പറഞ്ഞു വരുന്ന ഇതാണ്, ക്ഷിപ്രപ്രസാദിയാണ് ഹനുമാൻ സ്വാമി. വായുവേഗത്തിൽ നമ്മുടെ അടുത്തെത്തി ഒന്ന് വിളിച്ചാൽ വിളിപ്പുറത്തെത്തി ഓടി വരുന്നവനാണ് ഹനുമാൻ സ്വാമി. ഒരു ചെറിയ അനുഭവം പറയാം. എൻ്റെ അമ്മ ഭഗവാന്റെ നാമങ്ങളിൽ ജപിക്കാറുണ്ട്, പ്രത്യേകിച്ച് ഹനുമാൻ ചാലിസ. അപ്പൊ കുറേ നാളായിട്ട് ഇത് മുടങ്ങാതെ ചൊല്ലാറുണ്ട്. അപ്പൊ ഒരിക്കലും ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ തിരുമേനി എൻ്റെ അടുക്കൽ ചോദിക്കുകയാണ്, വീട്ടിൽ ആരാണ് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മയാണ് ജപിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നന്നായിട്ടുണ്ട് എന്ന്. അപ്പം നോക്കൂ, ഇത് വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാൻ പറ്റാത്തവർക്ക് വിശ്വസിക്കേണ്ട. ഇത് ഒരു അനുഭവം പറഞ്ഞാണ്, എൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ്. അപ്പോൾ ആ ഹനുമാൻ സ്വാമിയുടെ ഒരു മന്ത്രമോ ഒരു സ്തോത്രമോ ജപിക്കുന്നത് വഴി ക്ഷിപ്രപ്രസാദനായിട്ട് നമ്മുടെ അരികിൽ ഉണ്ടായിരിക്കുന്ന ആളാണ് ഹനുമാൻ സ്വാമി. അപ്പോൾ അത്രയ്ക്ക് പ്രാധാന്യമുണ്ട് ഹനുമാൻ സ്വാമിക്ക് സേവ ചെയ്യുന്നത് വഴിയും അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വഴിയും അത്രയ്ക്ക് ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. അപ്പൊ നമ്മൾ എത്ര ഭജിച്ചിട്ടും പ്രാർത്ഥനകൾക്കൊന്നും ഫലം കിട്ടാതെ വരുന്ന സമയത്ത്, ചില കാര്യങ്ങളൊക്കെ നടക്കാതെ വരുമ്പോൾ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉചിതമാണ്. അപ്പൊ കാര്യസാധ്യത്തിനായിട്ട് മാത്രം ഭഗവാനെ പൂജിക്കണം, ഭഗവാനെ പ്രാർത്ഥിക്കണം എന്നൊന്നുമല്ല പറയുന്നത്. അപ്പൊ എന്താ, നമ്മൾ ഗൃഹസ്ഥാശ്രമികളായിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ഭഗവാനോടേ പറയാൻ പറ്റുകയുള്ളൂ. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കുവാൻ ഭഗവാനോട് പറയുന്നതിൽ യാതൊരു തെറ്റൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആ ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ ഒക്കെ മാറുവാൻ, ആഗ്രഹം നടക്കുവാൻ, നല്ല നല്ല കാര്യങ്ങൾ നടക്കുവാൻ, അതിനു വേണ്ടിയിട്ട് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് വഴി, പൂജിക്കുന്നത് വഴി കാര്യങ്ങൾ ആവശ്യപ്പെടുന്നതിലൊന്നും തെറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ചില കാര്യങ്ങൾ സാധിക്കാതെ വരുമ്പോൾ ഭഗവാന്റെ ചില മന്ത്രങ്ങൾ ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ ഒരു മന്ത്രം, ഇപ്പം പറയാൻ പോകുന്ന ഭഗവാന്റെ ഒരു മന്ത്രം ജപിക്കുന്നത് വഴി നമുക്ക് മുടങ്ങിക്കിടക്കുന്ന ആഗ്രഹങ്ങൾ, അല്ലെ എത്ര പ്രാർത്ഥിച്ചിട്ടും നടക്കാത്ത ആഗ്രഹങ്ങൾ നമുക്ക് സാധിക്കും. അത് സാധിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയം വേണ്ട. ഒരിക്കലും ഇത് നടക്കൂ എന്ന് പരീക്ഷിക്കുവാനായിട്ട് മന്ത്രം ജപിക്കുകയൊന്നും വേണ്ട. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ഏറ്റവും പ്രധാന ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ മനഃശുദ്ധിയാണ് അത്യാവശ്യം. ശരീരശുദ്ധിയും വേണം, എങ്കിലും മനഃശുദ്ധി എത്രമാത്രമുണ്ടോ അത്രയും മനഃശുദ്ധി നമുക്കുണ്ടായിക്കൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം രാവിലെ ജപിക്കുകയാണെങ്കിൽ നമ്മുടെ മുടങ്ങിക്കിടന്ന അല്ലെ നടക്കാൻ പറ്റാത്ത ഏതൊരാഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും. അപ്പോൾ രാവിലെ നിലവിളക്ക് കൊളുത്തി വെച്ച് കിഴക്കോട്ട് ദർശനമായിരുന്നു കൊണ്ട് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ ഭഗവാന്റെ ആഞ്ജനേയന്റെ ഹനുമാൻ സ്വാമിയുടെ രൂപം മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ആ ഭഗവാനെ കനിയണമേ, അനുഗ്രഹിക്കണമേ, എൻ്റെ ആഗ്രഹങ്ങൾ നടത്തിത്തരണേ, ഒരുപാട് നാളായി പ്രാർത്ഥിക്കുന്നു, പല ആഗ്രഹങ്ങളും നടന്നിട്ടില്ല, പല നടക്കേണ്ടതായ പല കാര്യങ്ങളും മുടങ്ങിക്കിടക്കുന്നു, ആ കഷ്ടത്തിൽ നിന്ന് രക്ഷിക്കണേ ഭഗവാനെ എന്ന് സ്മരിച്ചുകൊണ്ട് ഭഗവാനെ മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഈ ഒരു മന്ത്രം ജപിക്കുകയാണെങ്കിൽ ഈ ആഗ്രഹങ്ങളൊക്കെ ഭഗവാൻ സാധിച്ചു തരും. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ, അത് മനസ്സിൽ വേണം. അങ്ങനെ മനസ്സിൽ കൊണ്ടുവന്നുകൊണ്ട് ആ ക്ഷിപ്രപ്രസാദിയായ ഹനുമാൻ സ്വാമിയുടെ ആ രൂപം മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് വേണം ഈ ഒരു മന്ത്രം ജപിക്കുവാൻ. ആ മന്ത്രം ഇങ്ങനെയാണ്: ഓം ശ്രീരാമദൂത മഹാധീര രുദ്രവീര സമദ്ഭവ ആഞ്ജനേയ കർപ്പസംഭൂത വായുപുത്ര നമോസ്തുതേ. അപ്പൊ ഈ ഒരു മന്ത്രം ജപിക്കുന്നത് വഴി ഭഗവാൻ സമീപസ്ഥനാകും, ക്ഷിപ്രപ്രസാദനായിട്ട് ക്ഷിപ്രപ്രസാദിയായി നമ്മുടെ മുന്നിൽ വരും, ഏതൊരാഗ്രഹവും സാധിച്ചു തരും. അപ്പൊ ആദ്യം പറഞ്ഞ പോലെ തന്നെ രാവിലെ നിലവിളക്ക് കൊളുത്തി കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ഭഗവാനെ സ്മരിക്കുക. ഇതൊരു സംഖ്യാക്രമത്തിൽ ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. കുറഞ്ഞത് 108 തവണയെങ്കിലും ഇത് രാവിലെ ജപിക്കുക. 108 തവണ വീതം 108 തവണ ഇത് ജപിച്ചുകൊണ്ട് വേണം ഓരോ ദിവസവും നിങ്ങൾ മുന്നോട്ട് പോകാൻ. അങ്ങനെ ഒരു 21 ദിവസമോ അങ്ങനെ അല്ലെങ്കിൽ 41 ദിവസമോ ഒക്കെ ഒന്ന് ജപിച്ചു നോക്കുക. തീർച്ചയായും ഇത് ജപിച്ചു തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫലം നിങ്ങൾക്കുണ്ടാകും. അതിൽ യാതൊരു സംശയം വേണ്ട. ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.